ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. ഏ അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതം പറയുന്ന പണ്ഡിതന്മാരെ വേട്ടയാടാനുള്ള ശ്രമങ്ങൾ പല കോണിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിനോട് സംഘടനാപരമായ വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു മതനിയമമാണ്. ആ മതനിയമം പറഞ്ഞത് അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന മുസ്ലിം സമൂഹത്തോടാണ്, അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന മുസ്ലിം സമൂഹത്തോട്. ആ മുസ്ലിങ്ങൾ, അതായത് അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ആളുകൾ അത് അംഗീകരിക്കാനും തയ്യാറാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉൾക്കൊള്ളാനും തയ്യാറാണ്. എന്നാൽ മറ്റുള്ള മതങ്ങളോടോ അല്ലെങ്കിൽ മറ്റുള്ള മതത്തിലെ സ്ത്രീകളോടോ ഒന്നുമല്ല ഇത്തരം മതപണ്ഡിതന്മാർ പറയുന്നത്. ഈ കാര്യത്തിൽ വെറുതെ അനാവശ്യമായ ഒരു ചർച്ചയിലേക്ക് വലിച്ചേക്കപ്പെടേണ്ട ഒരു ആവശ്യവും ഇല്ല. എന്നാൽ ഇന്ന് അന്തിച്ചർച്ചകൾ പോലും, ഈ ഒരു വിഷയത്തിൽ അന്തിച്ചർച്ചകൾ പോലും ചില ചാനലുകൾ സംഘടിപ്പിക്കുകയാണ്. എന്നാൽ അവർക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കോ കൃത്യമായ ഉത്തരമില്ല. ഇത് കാന്തപുരം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അനുയായികളോടല്ലേ? അദ്ദേഹത്തിൻ്റെ അനുയായികൾ അദ്ദേഹത്തെ അനുസരിക്കുന്നവരല്ലേ? ഈ പറഞ്ഞിട്ടുള്ള മതനിയമത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? മതനിയമത്തിൽ എന്തെങ്കിലും വക്രീകരണം നടത്തിയിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അനുയായികളോടല്ലേ? അതെ. അദ്ദേഹം പറഞ്ഞത് പുറത്തുള്ള ജനങ്ങളോടാണോ, പുറത്തുള്ള മതത്തിലെ ആളുകളോടാണോ? അല്ല. അദ്ദേഹം എക്സവനെതിരെ പറഞ്ഞോ? ഇല്ല. ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടാതെ ആങ്കർമാരും അതുപോലെ തന്നെ മറുചേരിയിൽ ഇതിനെതിരെ കുന്തം കുടച്ചക്രമൊക്കെ ആയിട്ട് വന്ന ആളുകളും ചൂളിപ്പോകുന്ന ഒരു രംഗമാണ് ചാനൽ ചർച്ചയിലൊക്കെ കണ്ടിട്ടുള്ളത്, കാണാൻ സാധിച്ചു. എന്നാൽ ഇന്ന് വളരെ വലിയ പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവരുടെ അവസ്ഥ എടുത്തു നോക്കിയാൽ ബഹുരസമാണ്. ഇപ്പോൾ ഇതിനെതിരെ ഒരാൾ രംഗത്ത് വന്നു, ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനക്കെതിരെ ഒരാൾ രംഗത്ത് വന്നു. അയാളുടെ പാർട്ടിയിലെ അവസ്ഥ എന്താണ്? കാന്തപുരം തന്നെ പറയട്ടെ.
പിന്നൊരാളെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടിയിൽ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു പതിനെട്ട് പേരെ. ഈ പതിനെട്ടും പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഏ ഈ പതിനെട്ടെണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്?
എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്?
പുരോഗമനവാദികളാണ് പോലും, സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരാണ് പോലും. പക്ഷേ അവരുടെ പാർട്ടികളുടെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. ഏ പതിനെട്ട് ആളുകളും പുരുഷന്മാരാണ്, ഒരൊറ്റ സ്ത്രീയെ പോലും അതിലേക്ക് പരിഗണിച്ചിട്ടില്ല. ഒരിക്കൽ കോടിയേരിയോട് എന്തുകൊണ്ടാണ് നിങ്ങളുടെ പാർട്ടി തലപ്പത്തേക്ക് സ്ത്രീകളെ പരിഗണിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ആ കോടിയേരി പറഞ്ഞ മറുപടി എന്താ അറിയോ? ഈ പാർട്ടിയെ നശിപ്പിക്കാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മാധ്യമക്കാരുടെ മുമ്പിൽ അയാൾ പറയും, അത്രത്തോളം സ്ത്രീകളെ അവഹേളിച്ച ആളുകളാണ് ഈ പുരോഗമനവാദികൾ. അപ്പോൾ അവർക്ക് തന്നെ അറിയാം കാര്യങ്ങളുടെ സ്ഥിതി എന്താണ് എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ ഒരു മതപണ്ഡിതൻ പറയുമ്പോൾ അതിനെ ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകുക, അഞ്ചാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകുക. ഇന്ന എന്നാൽ ഇവരോ രണ്ടാം നൂറ്റാണ്ടിലോ ഒന്നാം നൂറ്റാണ്ടിലോ ആണ് ഇവരുള്ളത്. ആ വിഷയത്തിൽ അവരുടെ അഭിപ്രായം തന്നെ മാനിച്ചാൽ, അവരുടെ അഭിപ്രായ പ്രകാരം എടുക്കുകയാണെങ്കിൽ അവർ ഒന്നാം നൂറ്റാണ്ടിലോ രണ്ടാം നൂറ്റാണ്ടിലാണ്. എന്നിട്ടാണ് ആറാം നൂറ്റാണ്ടിലുള്ള ആളുകളെ കുറ്റം പറയുന്നത്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത്തരം ആളുകളോട് പറയാനുള്ളത്, പണ്ഡിതന്മാർ മതം പറയുന്നത് അത് അവരുടെ ഉത്തരവാദിത്തമായതുകൊണ്ടാണ്. മാത്രമല്ല, ആ മതനിയമങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളോടാണ്. ആ മതനിയമങ്ങൾ ഉൾക്കൊള്ളുന്ന, അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന, ആ പണ്ഡിതനെ ഉൾക്കൊള്ളുന്ന ആളുകളോടാണ് ആ പറയുന്നത്. അതിന് നിങ്ങൾ അസഹിഷ്ണുതപ്പെട്ടിട്ട് കാര്യമില്ല. ചില ആളുകളുടെയൊക്കെ ബേജാറ് കാണുമ്പോൾ വല്ലാത്ത ഒരു അത്ഭുതം തോന്നുകയാണ്. കാരണം സോഷ്യൽ പിന്നെ ചാനൽ ചർച്ചകളിലൊക്കെ, കാരണം ഇവർക്കിനി മുസ്ലിം സ്ത്രീകളെ കിട്ടൂല എന്നുള്ള ബേജാറാണോ? ഏ മുസ്ലിം സ്ത്രീകളൊന്നും ഇനി ഇത്തരം പരിപാടിക്ക് പോകൂല, അല്ലെങ്കിൽ ഇങ്ങനെ മിങ്കിളായിട്ടുള്ള പരിപാടികൾക്ക് കിട്ടാതാകുമ്പോഴുള്ളൊരു ബേജാറാണോ എന്ന് വരെ തോന്നിപ്പോവുകയാണ്. അപ്പോൾ ഇത്തരം പണ്ഡിതന്മാരൊക്കെ ഈ മതനിയമങ്ങളിങ്ങനെ പരസ്യമായിട്ട് പറയാൻ തുടങ്ങിയാൽ അങ്ങനത്തെ ഒരവസ്ഥ വരുമോ എന്നുള്ളൊരു ബേജാറ് പോലെ തോന്നിപ്പോവുക പോലെ സംസാരത്തിൽ നിന്നൊക്കെ. എന്നിട്ട് അവർ ചോദിക്കുന്നത്, സ്വതന്ത്ര രാജ്യമല്ലേ, സ്ത്രീകൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമല്ലേ? എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സ്ത്രീകൾക്ക് എന്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ? അതെല്ലാം മതം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ആരുടെ മേലും അടിച്ചേൽപ്പിക്കുന്നില്ല. ഒന്നും ഒരു നിയമവും ഇസ്ലാം അടിച്ചേൽപ്പിക്കുന്നില്ല. ഉണർത്തുക മാത്രമാണ് ചെയ്യുന്നത്. അറിവില്ലാത്തവർ അറിയാത്തതിൻ്റെ പേരിൽ അതിൽ പോയിട്ട് പെട്ടുപോകരുത്. അറിഞ്ഞുകൊണ്ട് അവർ പോയിക്കോട്ടെ. അതിൻ്റെ മതപരമായ, അവർ മതത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മതപരമായ ശിക്ഷ അവർ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടാണ് അവർ പോകുന്നത്. ഏ എന്നാൽ അറിവില്ലാത്ത ആളുകൾ മതപരമായിരിക്കുന്ന അറിവില്ലാത്തതിൻ്റെ പേരിൽ ഇതിൽ പെട്ടുപോകരുത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ പണ്ഡിതന്മാരെ കുതിര കയറിയിട്ട് കാര്യമില്ല. ഇതാണ് എല്ലാ കോണിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ഡിതന്മാർക്ക് മതം പറയാൻ പറ്റാത്ത അവസ്ഥ. ഇത്തരം സന്ദർഭങ്ങളിൽ ഇതുപോലെയുള്ള വായടപ്പൻ മറുപടികൾ എന്തുകൊണ്ടും പ്രശംസാർഹമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.